നല്ല അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു ചോക്ലേറ്റ് ബ്രൗണിക്ക്. എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. ഓറിയോ ബിസ്ക്കറ്റ് വെച്ചിട്ടാണ് കേട്ടോ നമ്മളതൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു 100 ഗ്രാം അളവിൽ അൺസാൾട്ടഡ് ബട്ടറും 100 ഗ്രാം തന്നെ ചോക്ലേറ്റും കൂടി ഒന്ന് മെൽറ്റാക്കി എടുക്കാവേ. അപ്പോൾ നമ്മുടെ ടേസ്റ്റ് പോലെ ഡാർക്ക് ചോക്ലേറ്റോ മിൽക്ക് ചോക്ലേറ്റോ എടുക്കാം. ഞാനിവിടെ മിൽക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ട് അത് ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 2 മുട്ടയും കൂടെ തന്നെ കുറച്ച് വാനില എസൻസും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമ്മൾ ബീറ്ററൊന്നും യൂസ് ചെയ്യണമെന്നില്ല, ഇതുപോലെ വിസ്ക് വെച്ചിട്ടൊന്ന് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് ഓറിയോ ബിസ്ക്കറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ മൊത്തത്തിലൊരു 3 പാക്കറ്റ്, 10 രൂപയുടെ 3 പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നൊരു 4 ബിസ്ക്കറ്റ് മാറ്റി വയ്ക്കാം. എന്നിട്ട് ബാക്കി നമ്മൾ മിക്സി ജാറിലേക്കൊന്ന് ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബ്രൗൺ ഷുഗറോ വൈറ്റ് ഷുഗറോ എടുക്കാം കേട്ടോ. ബ്രൗൺ ഷുഗർ ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ബ്രൗണിയൊക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി നല്ലത്. ഒരു അരക്കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിച്ചിട്ട് ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു അരക്കപ്പ് മൈദയും കാൽ കപ്പ് കൊക്കോ പൗഡറും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് ബിസ്ക്കറ്റ് അതുപോലെ ചോക്ലേറ്റും കൂടി ഒന്ന് ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ബട്ടർ പേപ്പർ കൊടുത്തിട്ടുള്ള ഒരു ട്രേയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ടോപ്പൊന്ന് ലെവൽ ചെയ്തെടുത്ത് ടാപ്പ് ചെയ്തെടുത്തതിന് ശേഷം ടോപ്പിലേക്ക് നമ്മൾ കുറച്ച് ബിസ്ക്കറ്റും ചോക്ലേറ്റും കൂടി കൊടുത്തിട്ട് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പ്രീ ഹീറ്റ് ചെയ്ത അവനിൽ 170 ഒരു 20-25 മിനിറ്റ് മതി കേട്ടോ. നല്ലപോലെ ബേക്കായി വന്നിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മളിതിൻ്റെ കൂടെ ഒരു വെള്ള ഐസ്ക്രീമൊക്കെ ആയിട്ട് കഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കൂടി അറിയിച്ചേക്കണേ.